ഹലോ, അപ്പോൾ അടിപൊളി anthurium തൈകളുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് ഒരു വൈറ്റ് ഇൻഡോർ പോട്ടിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സിംഗിൾ ഷൂട്ട് anthurium plant ആണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ആ പോട്ട് നല്ല തിങ്ങി നിൽക്കുന്നുണ്ടല്ലേ. സിംഗിൾ ഷൂട്ടാണെങ്കിൽ പോലും നല്ല ഭംഗിയായിട്ട് പോട്ട് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ലീവ്സൊക്കെ ആയിട്ടുള്ള ഒരു anthurium plant ആണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് വാങ്ങിയാൽ സെറ്റ് ചെയ്ത് വെക്കാം. ഇനി മിനിയേച്ചർ ടൈപ്പാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ പോട്ടിൻ്റെ സൈസ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ സിംഗിൾ ഷൂട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല പോട്ട് കവർ ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് ആന്തൂറിയത്തിൻ്റെ ബുഷി പോട്ടാണ്. രണ്ട് പ്ലാന്റാണ് ഒരു പോട്ടിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് നടാം. അതുപോലെ തന്നെ ഇത് കട്ട് വെറൈറ്റി ആണ്. നിങ്ങൾക്ക് അതായത് നമുക്ക് ഈ anthurium plants കൂടുതലും ഇങ്ങനെ അലങ്കാരത്തിനൊക്കെ ആയിട്ടല്ലേ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഫ്ലവർ കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കാൻ പറ്റും. ബൊക്കെയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ anthurium പ്ലാന്റ്സിൽ തന്നെ നമുക്കിങ്ങനെ വലിയ ഫ്ലവറും ലീവ്സൊക്കെ ഉണ്ടാകുന്നതും ഉണ്ട്. പിന്നെ മിനിയേച്ചർ ടൈപ്പുണ്ട്. ഇപ്പോൾ ഈ ഒരു വൈറ്റിൻ്റെ തന്നെ മിനിയേച്ചർ ടൈപ്പ് ഉണ്ട്. എല്ലാത്തിനും ഓരോരോ ഭംഗിയാണ് കേട്ടോ, പ്രത്യേക ഭംഗിയാണ്. മിനിയേച്ചർ ആണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്, വലിയ പ്ലാന്റ്സ് ആണെങ്കിലും നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ നിങ്ങൾ വലിയ ശബ്ദങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്, വെടിക്കെട്ട് എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. കുറച്ച് അകലെയാണെങ്കിലും നല്ല സൗണ്ടിൽ ഇവിടെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടല്ലോ, പ്ലാന്റ്സ് നല്ല കൃത്യമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചാലും വീണ്ടും സൈസ് എക്സ്ട്രാ പ്ലാന്റ് ഫോട്ടോ ഒക്കെ ചോദിക്കുന്നവരോട് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ തന്നെ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സിംഗിൾ ഷൂട്ടാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ ബുഷി പോട്ടും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇനി വേറൊരു വിശേഷം ഈ ഒരു വീഡിയോയിലുണ്ട്. നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഓഫർ സെയിലിൽ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് ഓഫർ സെയിലിലുള്ളതല്ല. ഓഫർ സെയിലിനെ പറ്റി ഞാൻ വീഡിയോ ഇങ്ങനെ പറയാം കേട്ടോ. വീഡിയോയുടെ ഒരു എൻഡിലൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ കാണിക്കാം. നമ്മളിപ്പോൾ നമ്മൾ ഓഫറിലല്ലാതെ കൊടുക്കുന്ന പ്ലാന്റുകളാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നമുക്കിനി അടുത്ത പ്ലാന്റ് ആണെന്ന് നോക്കാം. അടുത്തത് നമ്മുടെ ചോക്ലേറ്റ് ആന്തൂറിയം കേട്ടോ. ചോക്ലേറ്റ് ആന്തൂറിയത്തിൻ്റെ ഇതുപോലെ തന്നെ ബിഗ് ആയിട്ടുള്ള ഫ്ലവറും ലീവ്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ നമ്മുടെ പോട്ടിൽ ചില സമയത്തൊക്കെ ഈ ബിഗ് ഫ്ലവർ ഉണ്ടാവുന്നതൊക്കെ ചെറിയ ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാം. നിങ്ങൾ പോട്ട് മാറ്റി നടുമ്പോൾ അത് പഴയ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും കേട്ടോ. കൂടുതൽ നിങ്ങളുടെ പോട്ടി മിക്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്നു ഞാനിവിടെ anthurium നട്ടപ്പോൾ, ഈ ചോക്ലേറ്റ് anthurium നട്ടപ്പോൾ ഒത്തിരി ഫ്ലവേഴ്സും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ഇതുപോലെ തന്നെ നല്ല അടിപൊളി പൂക്കളൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. ഞാൻ കൂടുതലും നമ്മുടെ ഈ തേങ്ങയൊക്കെ പൊതിച്ച് കിട്ടുന്ന മടലുണ്ടല്ലോ, അപ്പോൾ അത് ഇങ്ങനെ ചെറിയ പീസുകളാക്കി നമുക്ക് ഗാർഡനിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ anthurium plants നടാനായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും, പക്ഷേ ഞാൻ വളർത്തിയപ്പോൾ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല ബുഷിയായിട്ട് ഈ ചോക്ലേറ്റ് പ്ലാന്റ് എനിക്ക് റെഡിയായി കിട്ടിയതാണ്. പക്ഷേ ആ പ്ലാന്റ് ഉൾപ്പെടെ ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് സെയിൽ ചെയ്യേണ്ട അവസ്ഥ വന്നു. കാരണം നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ടായി പോയി. അപ്പോൾ അത് അതും സെയിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. എനിക്ക് ഭയങ്കര സങ്കടമായി പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ദേ നല്ല ഹെൽത്തി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം കളക്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതും നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ബുഷി പ്ലാന്റ് കളക്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഈ പ്രാവശ്യം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഡബിൾ ഷെയ്ഡിൽ വരാറുണ്ട് അല്ലേ, രണ്ട് കളർ മിക്സ് ആയിട്ട് anthurium plants വരാറുണ്ട്. അതിൽ നല്ലൊരു ഡാർക്ക് കളറിൽ, കൂടുതൽ ലൈറ്റ്, അതായത് ആ വൈറ്റിൽ വരുന്ന കളറുകൾ കുറച്ച് ലൈറ്റായിട്ടാണ്, പക്ഷേ ഇത് കുറച്ച് ഡാർക്ക് കളറിൽ വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഫ്ലവർ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല തണ്ടിനൊക്കെ നല്ല നീളമുള്ള ഫ്ലവറാണ്. കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം എത്രമാത്രം ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പോട്ടാണല്ലേ അത്. അപ്പോൾ ഈ ഫുൾ പോട്ട് ഉൾപ്പെടെ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ വീഡിയോയിൽ. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത്, കസ്റ്റമേഴ്സ് ചിന്തിക്കുന്നത് ഈ പോട്ട് കൂടി പാക്ക് ചെയ്യുന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ പോട്ട് കൂടി നിങ്ങൾ വാങ്ങേണ്ട ആവശ്യമില്ല. ഈ ഈ anthurium നിങ്ങൾ വീട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി വലിപ്പമുള്ള ചട്ടികളിലാണ് നടേണ്ടത്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾ സിംഗിൾ ഷൂട്ടായിട്ട് വേർതിരിക്കണമെങ്കിൽ മാത്രമാണ് ചെറിയ പോട്ടിൻ്റെ ആവശ്യമുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവരിതിൽ വളർന്നു കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന പോട്ടിനേക്കാളും വലിയ പോട്ടിലോട്ടാണ് മാറ്റണത്, എന്നാലാണ് അതിന് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി അടുത്തത് അടിപൊളി വെറൈറ്റിയാണ്. മിനിയേച്ചറിലൊരു അടിപൊളി സുന്ദരിയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പ്ലാന്റ്സ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തുമാത്രം ഭംഗിയുണ്ടെന്ന്. ഒരു പോട്ടിൽ തന്നെ നിറച്ച് ഫ്ലവറാണ്. ഇപ്പം ഞാൻ കാണിച്ച എല്ലാത്തിനും നിറയെ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ പ്ലാന്റ്സ് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ദേ ഈ ഒരു മിനിയേച്ചർ ടൈപ്പ്, ഈ ഒരു കളർ ഇല്ലാത്തവർ ഇത് കളക്ട് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. ലീവ്സ് ആണെങ്കിൽ പോലും ഒരു അടിപൊളി ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. നമ്മുടെ സാധാരണ മിനിയേച്ചർ ആണെങ്കിലും വലിയ പ്ലാന്റ് എന്ന് വെച്ചാൽ സാധാരണ മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന ലീവ്സിനേക്കാളും കുറച്ചും കൂടി ഭംഗിയുണ്ട്. ഇലകൾക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ദേ അടിപൊളി പ്ലാന്റ്സ് ആണ്, ഇത് വേണ്ടവർക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓഫർ സെയിൽ ഉണ്ടെന്ന് പറഞ്ഞു. ഓഫർ സെയിൽ എത്ര രൂപയ്ക്കാണെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. നൂറ് രൂപയ്ക്കാണ് നമ്മൾ ആന്തൂറിയത്തിൻ്റെ സിംഗിൾ ഷൂട്ട് സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി anthurium സെപ്പറേറ്റ് ചെയ്ത് വളർത്താറുണ്ട്. അപ്പോൾ ഒരുപാടായി, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം എൻ്റെ ഗാർഡനിൽ സ്ഥലം നല്ല സ്ഥലപരിമിതി ഉണ്ട്, റോസ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഞാൻ നമുക്കറിയാം ഇൻഡോർ പ്ലാന്റ്സ് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കത് സെപ്പറേറ്റ് ചെയ്ത് നടുമ്പോൾ അടുത്തടുത്ത പ്ലാന്റ്സുകൾ ഉണ്ടാവുകയാണ്. അപ്പോൾ റോസ് മാത്രമാണ് ഞാനങ്ങനെ നട്ട് പരിപാലി പരിപാലിക്കാത്തതുള്ളൂ. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഞാൻ ഒരു ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഞാൻ സെയിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, സെയിൽ വീഡിയോ കൊണ്ടുവരുന്നുണ്ട്.
അധികമൊന്നുമില്ല, കുറച്ചൊക്കെ നമ്മുടെ അടുത്തുള്ളവർ തന്നെ കളക്ട് ചെയ്തു. ഇനിയുള്ളതൊക്കെ ഞാൻ സെയിൽ വീഡിയോ കൊണ്ടുവരുന്നുണ്ട്, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ anthurium plants ആണെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്നുണ്ട്. ചിലതിലൊക്കെ പൊട്ടി മുളച്ചൊക്കെ പ്ലാന്റ്സ് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു പോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒത്തിരി പ്ലാന്റ്സ് ആയിട്ട് പൊട്ടി മുളച്ചേക്കുന്നത്. അപ്പോൾ ഈ സിംഗിൾ ഷൂട്ട് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന സിംഗിൾ ഷൂട്ടാണ് ഇപ്പം നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പോകുന്നത്. കാരണം ഇപ്പം നമ്മൾ എന്താ പറയുക, ആ ഒരു സെക്ഷൻ തന്നെ എനിക്ക് സെയിൽ ചെയ്ത് മാറ്റാനാണ്. കാരണം എനിക്ക് സ്ഥലമില്ല. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സും കൂടി കളക്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നൂറ് രൂപ ഈ anthurium plants ഒക്കെ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് റേറ്റ് ഉണ്ടായിട്ട് വാങ്ങാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നൂറ് രൂപ പ്ലാന്റ്സ് വാങ്ങാനായിട്ട് നോക്കുക. നമുക്ക് കളേഴ്സ് അങ്ങനെ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കളേഴ്സെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് അനുസരിച്ചിട്ടാണ്. കാരണം ഇങ്ങനെയൊക്കെ സെയിൽ വീഡിയോ ഇടുമ്പോൾ കുറേ ഇങ്ങനെ പ്ലാന്റ്സ് വളർത്തി സെയിൽ ചെയ്യുന്ന ആളുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാറുണ്ട്. അത് റോസ് പ്ലാന്റ്സ് ആണെങ്കിലും ബൾക്കായിട്ടൊക്കെ എടുക്കാനൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നും നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ടാവാറില്ല. കുറച്ച് ബാക്കി വരുന്ന പ്ലാന്റ്സാണ് ഈ സ്റ്റോക്ക് ക്ലിയറൻസിനൊക്കെ നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ anthurium plants ഒരുപാടുണ്ടെന്ന് ഓർത്ത് വരുന്നവരോട് അധികമില്ല, ഞാൻ നട്ടു വളർത്താം. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ, ഒത്തിരി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നൂറ് രൂപയ്ക്കാണ് ഞാൻ ആ പ്ലാന്റ് സൈസ് സൈസ് എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾ നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഈ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഒരു ഡബിൾ കളറിൻ്റെ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഏ സൈസ് വരുന്നത്. അപ്പോൾ നൂറ് രൂപയുടെ പ്ലാന്റ് ഇപ്പോൾ ഈ ബുഷി പോട്ടിൽ നിന്നും ഒരു പ്ലാന്റ് അടർത്തുമ്പോൾ എന്താണോ കിട്ടുന്നത് അത് തന്നെയാണ് നൂറ് രൂപ പ്ലാന്റിന് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നൂറ് രൂപ സെയിലിന് വെച്ചിട്ടുള്ള പ്ലാന്റ്സിൽ മിനിയേച്ചർ മിനിയേച്ചർ ആന്തൂറിയത്തിനൊക്കെ അറിയാം റേറ്റ് ഉണ്ടല്ലേ, ആ മിനിയേച്ചർ വരെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇന്ന കളറിന്ന് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഞാൻ കൊടുത്തിട്ടില്ല. അത് റോസ് സ്റ്റോക്ക് ക്ലിയറൻസ് വെച്ചാലും കൊടുക്കാറില്ല. ദാ ഈ ഒരു ഇതിപ്പോൾ ഒരു വേ വേറൊരു വെറൈറ്റി ആണ് നമ്മുടെ സാധാ ആന്തൂറിയല്ല, അതാണ് ലീവ്സ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് വേറെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സിന് തന്നെ പ്രത്യേകതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഫ്ലവർ ചിലതിൽ ഫ്ലവർ ഉണ്ടാവും, ചിലതിൽ ഫ്ലവർ ഉണ്ടാവില്ല. പക്ഷേ മൂന്ന് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. മൂന്ന് വെറൈറ്റി, അതിൽ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ തരാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നൂറ് രൂപ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ദേ അടുത്തത് നമ്മുടെ അടിപൊളി പിങ്ക്. ഇതിനൊരുപാട് ആരാധകരുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കിട്ടുന്നത് കുറവായിരുന്നു. ഇത് പിങ്ക് കളറിൽ വലിയ ഫ്ലവർ ഉണ്ടാവുന്ന anthurium plant തന്നെയാണ് കേട്ടോ. വലിയ ലീവ്സോട് കൂടി വലിയ ഫ്ലവറായിട്ട് നിൽക്കുന്ന anthurium തന്നെയാണ്. അപ്പോൾ ഇതും നമുക്ക് പുതിയ സ്റ്റോക്കിൽ ഓഫറിലുള്ള പ്ലാന്റ് അല്ല കേട്ടോ. ഞാൻ ഓഫറിലുള്ള പ്ലാന്റ് അല്ല കാണിച്ചേക്കുന്നത്. ഓഫറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നൂറ് രൂപ പ്ലാന്റ് ആണ്. അതിൽ ഇന്ന വെറൈറ്റി എന്നില്ല, നിങ്ങൾക്ക് മൂന്ന് കളറ് ഏതെങ്കിലും മൂന്ന് കളറ് വേണം എന്നുണ്ടെങ്കിൽ ഓക്കെ നമ്മൾ തരും. ഇനി ഫ്ലവർ ഉള്ളത് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെറൈറ്റീസ് നിങ്ങൾ പറയുന്ന വെറൈറ്റി ഉണ്ടെങ്കിൽ തരാം, ഉണ്ടെങ്കിൽ അതുപോലെ തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അല്ലാതെ കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൽ തന്നെ നാല് കളർ കളർ കളേഴ്സ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. നാലല്ല അഞ്ച് കളേഴ്സ്, ചോക്ലേറ്റ്, വൈറ്റ്, ഇത് ഒരു ഡബിൾ ഷെയ്ഡ്, പിന്നെ ഒരു മിനിയേച്ചർ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്.